നമ്മളിന്ന് നമ്മളെ പ്രാവിനെ കുറച്ച് കുളിപ്പിച്ചു, ഇനി ബാക്കി കുറച്ച് കുളിപ്പിക്കാനുണ്ട്. അപ്പം നമുക്കതൊന്ന് കണ്ടു നോക്കാം. അപ്പം ഇന്ന് ഉച്ച നേരത്തെ എനിക്ക് ലൈവിൽ വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് ആക്കാം. പിന്നെ കുറച്ച് ക്ലീനിങ് ഉണ്ട്. ക്ലീനിങ് ഇല്ല, നിലത്ത് കുറച്ച് ചളി കെട്ടിയിട്ടുണ്ട്, അതൊക്കെ കോരിയെടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കണ്ടു നോക്കാം. ബാ അപ്പം ഇങ്ങോട്ടൊന്ന് ബാറാ ആയിട്ടാ ഇതാട്ടോ ആൾ പറ്റ് എന്നിട്ട് ഇതാ ബാ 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 ആയിട്ട് ആൾ എത്തിയിട്ട് ആളെത്തട്ടെ ആളെത്തട്ടെ എന്നിട്ട് ഞാൻ പ്രാവിനെടുക്കാം. ബാ ബാ ബാ. ചെറിയ കൂടുണ്ടില്ല കേജ് ആടാ, ലവ് ബേഡ്സിൻ്റെ ലവ് ബേഡ്സിൻ്റെ അല്ലേ അത്? ബാ പാത്തു, നീ അങ്ങോട്ട് പോ പാത്തു. ആ ഒരാൾ വന്ന് ഒരാൾ വന്ന്. അപ്പം നമ്മളെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൻവീർ ഹായ്. ഞാൻ കുറച്ചല്ലെങ്കിൽ ഞാൻ പ്രായിനില്ല, പ്രായിന് ഒന്ന് കുളിപ്പിക്കാനുണ്ട്. അപ്പം അതെല്ലാം ഒന്ന് കണ്ടു നോക്കാം. പിന്നെ അല്ലെങ്കിൽ കുറച്ച് ക്ലീനിങ് ഉണ്ട്, നിലത്ത് കുറച്ച് ചളി കെട്ടിയിട്ടുണ്ട്, അതൊക്കെ വാരിയിട്ടെടുക്കുന്ന എടുക്കാൻ പോവുകയാണ്. അപ്പം നമ്മളെ പണികൾക്കിടയിൽ ഫുഡൊക്കെ കൊടുത്തിട്ട് കഴിഞ്ഞ് പ്രാവിനെല്ലാം. അപ്പം എനിക്ക് ഇന്ന് ഉച്ച നേരങ്ങളിൽ ലൈവിൽ വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രാവിന് വയ്യ നേരെ ഫുഡ് കൊടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് ജസ്റ്റ് ഇങ്ങനെ കൊടുത്തേ ഉള്ളൂ. അപ്പോൾ നമുക്കിന്ന് പ്രാവിനെ കുളിപ്പിക്കാൻ പോവാം. എന്നെ കണ്ട എന്ത് എന്ത് നക്കണ്ട. ആ പൊന്തിക്കണ്ട, ചെളി നമുക്ക് നോക്കി ഞാൻ. അപ്പൊ നമുക്ക് താഴെ താഴെ. അപ്പൊ ഇതാ നമ്മളെ പ്രാവിനെ നമ്മൾ കുളിപ്പിക്കാൻ പോവുകയാണ്. എല്ലാം മണ്ണിൽ ഇതായിട്ടുണ്ട്, ചളിയെല്ലാം ആയിട്ട് കണ്ടില്ലേ ഉണ്ടാ. അപ്പൊ ഇതൊന്ന് നമുക്ക് തല മുക്കണ്ട, തല മുക്കാതെ ഒന്ന് ക്ലീൻ ചെയ്യാ. ചിറകും കാലിന്റെ പീലികള്. അപ്പൊ നാളേക്ക് നല്ല വൃത്തിയായിട്ടുണ്ടാവും. അപ്പൊ ഏഹ് അപ്പൊ തല മുക്കാതെ നമുക്ക് കുളിപ്പിച്ചെടുക്കാം. മണ്ണ് പിടിച്ചിന് എന്തെങ്കിലും ഒന്നാകെ കൂട്ടിലിട്ടിട്ടുണ്ടായല്ലേ. ഇതാ പ്രായിനെ നേരെ കാണിക്കും. അപ്പൊ ഇതാ പറവന്റെ അവസ്ഥ ഉണ്ടല്ലേ, എല്ലാ കൂട്ടത്തോട് ഇട്ടിട്ട് മണ്ണ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇതിനൊന്ന് കുളിപ്പിച്ചെടുക്കാം. തല മുക്കരുത്. ഇതാ താടിൻ്റെ ഇടയിലെല്ലാം കണ്ടില്ലേ പറ്റ ചേറ് പിടിച്ചിട്ട്. നീ കുഞ്ഞിട്ട് കാണിക്കറാ, എന്റെ മുഖം കാണാതെ അങ്ങനെ സൂമാക്കണ്ട, അപ്പൊ കാണണ്ടേ വെള്ളം ഫോണിലേക്ക്.
അതിന് കിട്ടുന്നത് എനിക്കാവേലേ. ഇന്ത്യൻ പാൻഡേലിനെയാണ് കുളിപ്പിക്കാൻ പോകുന്നത്. കണ്ടോളി, ഇതാ പാൻഡേല് പാൻഡേല് കുറച്ച് പ്രായമെല്ലാം ഞാൻ കുളിപ്പിച്ച്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇത് ജസ്റ്റ് ഒന്ന് കുറച്ച് ലൈവിൽ കാണിക്കാന്ന് വിചാരിച്ചു. അങ്ങനെയാണ്. ഓ എന്ത് പട്ടറ ഓന് മുട്ട അടിക്കുന്നു. അപ്പൊ നമ്മളിതാ പ്രായനെല്ലാം കുളിപ്പിച്ചിട്ട് നേരത്തെ കുറെ പ്രായനെ കുളിപ്പിച്ച് വെച്ചിന്. അപ്പൊ ഇതാ കുറച്ച് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചതാണ്, കണ്ടില്ലേ? ഇതെല്ലാം ഞാൻ നേരത്തെ കുളിപ്പിച്ചതാണ്. അപ്പൊ വേറെ കൂട്ടിലുണ്ട്. അതെന്താ വെച്ചെങ്കിലില്ല, പിന്നെ ഈ കൂട്ടിലിട്ടതുകൊണ്ട് ചളിയിലായതുകൊണ്ട് പ്രാവെല്ലാം ഒന്നാകെ പൊട്ടായിട്ട് പോയി മഴ വന്നതുകൊണ്ട്. അങ്ങനെ ഇപ്പൊ ആ കൂട്ടിൽ നിന്നതാ ഈ കൂട്ടിലൊക്കെ ഇട്ട് അങ്ങനെ കുറേ പ്രായനെ കുളിപ്പിച്ചു. അപ്പൊ നാളെയാണോ ഇതെല്ലാം നല്ല ഒന്ന് ഫ്രഷ് ഫ്രഷ് ആയിട്ട് കാണണമെങ്കിൽ നല്ല കളറെല്ലാം നല്ല വൈറ്റ് ആയിട്ട് വരും. അപ്പൊ മഴ വന്നുകൊണ്ട് ഇതായി. പിന്നെ നമുക്ക് ചളി വാരുന്ന ക്ലീനിങ്ങും കൂടിയുണ്ട്. അപ്പൊ അതും ഞാൻ ചെയ്യാൻ പോവുകയാണ്, കണ്ടില്ലേ? അപ്പൊ ഇതാ ഇങ്ങനെ ചളി കെട്ടി നിന്നിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ തീരുമാനിക്കുന്നു. മഴ വരുമ്പോൾ ഒഴുകി ഒഴുകിയിട്ട് പോകുന്നു. അങ്ങനെ എല്ലാം മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്. അപ്പൊ നമ്മളെ പണിൻ്റെ ഇടയിലാണ് ഞാൻ ലൈവ് എടുക്കുന്നത്. അപ്പൊ ഉച്ച നേരത്തെ എനിക്ക് ലൈവിൽ വരാൻ പറ്റിയിട്ടില്ല. വേണ്ട, ഇവിടെ ഇവിടെ. അപ്പൊ നമ്മൾ അമ്മ നല്ല ബളം കണ്ടില്ലേ? ഇവിടെ കാണിക്കുന്ന പോരുന്നത്. നീ ആ ഫുഡ് തിന്നിട്ട് ഞാൻ ചാടിയിട്ട്. അപ്പൊ ഈ വേസ്റ്റ് ഒന്ന് ചാടിയിട്ട് വരുന്നത് ഗൈസ്. അപ്പൊ അവിടെ താറാവും കരിങ്കോഴിയും ഫുഡ് കഴിക്കുന്നുണ്ട്.
മതിയാ?
മതി. അപ്പൊ നമ്മൾ തന്നെ പണിയെടുക്കുന്നുള്ളത് കണ്ടില്ലേ? ഇത് മഴ വന്നിട്ടാകുമ്പില്ലേ ഒന്നാകെ കെട്ടിക്കുന്നു. ആടിന്റെ കയറ് കയറ് ആട്ടിന്റെ കയറ് ഇവിടെ അഞ്ചിരാ അങ്ങോട്ട് നല്ല കോരാനുള്ള നല്ലൊരു ഇതുണ്ട് കണ്ടില്ലേ? ഇതാണ് ക്ലീനിങ്ങിന് മൊത്തം. വെള്ളം കെട്ടിയുന്നത് ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ പറ്റില്ല. വെള്ളം കെട്ടിക്കാത്തത് ക്ലീനിങ് കൊണ്ടുവന്നിങ്ങനെ ഇപ്പത്. ഏ
ഹായ്, എന്ത് വ്ളോഗ് ഇത്?
അതും ഓൻ്റെ പേരിട്ട്.
തൻവീറ തൻവീർ വ്ളോഗ് നോക്കി. ഞാൻ വന്നു.
അപ്പൊ ഇതാ ഒരു പട്ടി എടുക്കാൻ മനസ്സേ കഴിഞ്ഞ്. അപ്പൊ എന്താക്കും? അപ്പൊ ഇത് കുറച്ചുണ്ട് ഇവിടെ, അത്ര മാത്രം ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ച്. ബാക്കി വെള്ളമുള്ളത് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. പിന്നെ നീ ഒരു പാട്ട് കോതമ്പിട്ട് അത് എടുത്തിട്ട് ഞാൻ ഇത് ക്ലീൻ ചെയ്യാം, ക്ലീൻ ആക്കാം മൊത്തം. പിന്നെ പിന്നെ നമ്മളെ അരയെണ്ണം ഫുഡ് കഴിക്കുന്നുണ്ട്. പ്രാവുണ്ട്, പ്രാവിന് കുറച്ച് ഫുഡ് കൊടുത്തിന്. കോഴിയെല്ലാം ഫുഡ് കഴിച്ചേ, എല്ലാം ഫുഡ് കഴിച്ചു. ഇതാ കോഴി ഫുഡ്, ഫാൻസി കോഴി കഴിച്ചു, ഡോബ് കഴിച്ചു. ഡോബിനെല്ലാം ഫുഡ് കൊടുത്തു ഞാൻ. ഒരു പാട്ടോ തീറ, കുറേ വേണ്ട. അപ്പിയില്ലേ, അപ്പിയുണ്ട്, അപ്പിയുണ്ട്. എന്തുപോലെ ഫോൺ പിടിക്കുന്നില്ലല്ലോ. ഞമ്മ പണിയെടുക്കുമ്പോൾ ഇസ്സേരെ ഫോൺ പിടിച്ചിരുമ്പോ ഓനിക്ക് പനിയാണ്.
പച്ചനെ കുറ്റം പറഞ്ഞില്ലടാ.
അല്ല പിന്നെ
ഇല്ല.
എന്ത് എന്ത് ചെയ്യന്നേ? ബാ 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 ബാ. ആ നീ പോയിക്കോ. ഏ മാവിലേക്ക് വാ. ബാ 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 ബാ. അപ്പൊ ഇതാ എല്ലാം പാറി പറന്ന് വരുന്നു നമ്മുടെ ഡോവ്. അല്ല ഡോഗ്, ഡോഗ്സ്. ഏ ഏ തൻവീറിൻ്റെ അടുത്തേക്ക് പോവാ ആയിട്ട് ഒരു ദിവസം പോയിട്ട് അവിടെ ലീവ് എടുക്കാനുണ്ട്. തൻവീറിൻ്റെ വീട്ടിൽ പോയി നമുക്ക് അവിടെ സോഡ നിർമ്മിക്കുന്നതാണ് അവരുടെ വീട്ടിൽ. അപ്പോൾ അവൻ്റെ വീട്ടിലൊന്ന് പോയി നമുക്കൊരു ലൈവ് കാണാനുണ്ട്. എല്ലാവരും ആ ലൈവിൽ വരണം. എന്ത് വെയിറ്ററോ, നല്ല വെയിറ്റ് പ്രാവിനെ. അയ്യയ്യോ അയ്യയ്യോ അയ്യോ, മൂന്നെണ്ണം എൻ്റെ കയ്യിൽ പിടിച്ചത് ഞാൻ എങ്ങനെ താങ്ങും? ഒരു പ്രാവ് എത്ര ഉണ്ടാവും ഏറിയാൽ? അര കിലോ ഉണ്ടാവേ? അര കിലോ ഉണ്ടാവും എന്തോ. അല്ല എൻ്റെ കൈ കൊത്തുന്നേ പ്രാവ്. അര കിലോ ഉണ്ടാവുപ്പാ പ്രാവ് അല്ല? ഉണ്ടാവല്ലേ? ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
പ്രാവേ പ്രാവേ പ്രാവേ. കൈ നൊമ്പിലാന്ന് എൻ്റെ. ആ വെയിറ്റ് താങ്ങണ്ട, ബാ ബടാ. ആ രണ്ടാമത് ഓ യോനെന്നെ ഭയങ്കരത്തിന്. നല്ല മഴ പിടിക്കുന്നുണ്ട്. ഇന്ന് മഴ അങ്ങനെ ഉണ്ടായിട്ടാ, ചെറുങ്ങനെ പെയ്തോണ്ടായി. ഇപ്പൊ മഴ പിടിക്കുന്നുണ്ട്. ഇതാ ലക്ഷണം കണ്ടില്ലേ, മഴ പിടിക്കുന്നു ലക്ഷണങ്ങളെ. യോ റബ്ബനാത്തിനാ എന്തിന്റെ. ഹായ് സബീന. തൻവീർ, നിന്റെ പർക്കൊരു ഇൻഷാല്ല വീട്ടിൽ വന്ന് നിങ്ങളെ അടുത്ത എന്തിപ്പാ സോഡ നിർമ്മാണം അതൊന്ന് ലൈവിലൊന്ന് കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്. മിക്കവാറും ഞാൻ വരുവാ ഇൻഷാല്ല. പ്രാവ് ഫുഡല്ല തിന്നുന്നേ, എൻ്റെ കൈ തിന്നുന്നേ. Okay, thank you thank you. അങ്ങനെ പ്രാവിനെ കുളിപ്പിച്ചു. പിന്നെ വേസ്റ്റ് ക്ലീനൊക്കെ ഉണ്ടവ. പിന്നെ ഫോൺ പിടിക്കാൻ ആളില്ല. അപ്പം ഞാൻ വെച്ച് ലൈവ് കഴിഞ്ഞതിന് ശേഷം ക്ലീനിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞില്ല. ബാ ബാ എല്ലാവരും കഴിച്ചു, ബാ ബാ ബാ. പിന്നെ കയ്യിൽ തിന്നെങ്കിൽ നിങ്ങൾക്ക് ഫുഡ് കിട്ടാല, അങ്ങനെ വേണ്ട. വാ എല്ലാവരും വന്നോളി വന്നോളി ഫുഡ് കഴിക്കാനേ. ബാ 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 ബാ. ബാക്കിയുണ്ട് കുറച്ചെണ്ണം, അത് വന്നിട്ടില്ല. പരുന്തുണ്ട് കണ്ടാ, ഓട്ടിന്റെ മുകളിൽ പരുന്ത് പറന്നണ്ട. കിടിയൻ പ്രാക്കിടിയൻ. ആ ചില പറ മറന്നു പോയി. മിനിയാന്ന് അങ്ങനെ ഞാൻ താമസിക്കുന്ന റൂമിൻ്റെ അടുത്ത് കാക്ക കൊത്തി വലിക്കുന്നുണ്ടായി പ്രാക്കിടിയനെ. അങ്ങനെ നമ്മൾ പിടിക്കാൻ വേണ്ടി പോയി, പക്ഷെ പിടിക്കാൻ കിട്ടിയില്ല. കാരണം അതിന് പറക്കാൻ പറ്റുന്ന പി വാല് മാത്രം പോയിന് അതിൻ്റെ പീലി. പിന്നെ അത് പറന്നു പോയി. കുറേ ഫുഡ് ഇട്ടിട്ട് കാര്യമില്ല, വെറുതെ വേസ്റ്റ് ആക്കാൻ. അപ്പൊ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. പാൻറ്റയിലെല്ലാം ഫുഡ് കഴിച്ചു. വേണോ അതിന് വേണോ? കുറേ ഇടാൻ കഴിയില്ല. ആ വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് എനിക്ക്. ബ്രഹ്മ എന്ത് ബ്രഹ്മൻ കോഴിയാ? ബ്രഹ്മ കോഴിയാ? ഇല്ലല്ലോ, ബ്രഹ്മ കോഴിയില്ല, അത് സെയിലാക്കിയില്ല അന്നല്ല നിങ്ങൾക്ക് ഞങ്ങൾ തന്നെ. പിന്നെ അതിൻ്റെ ശേഷം കുറേ ഉണ്ടായിരുന്നു, അപ്പം അതെല്ലാം സെയിൽ ചെയ്തു. ബ്രഹ്മ കോഴി നെയ്യേ. ദാ പ്രാവെല്ലാം കുളിച്ചിട്ടില്ലേ. നാളെയാണവ നല്ലൊരു വെളിച്ചത്തിൽ നല്ല ക്ലിയറിലൊന്ന് കാണണമെന്നുണ്ട്. ബാ കൊ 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 ബാ കൊ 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 കൊ.
ബാ, കൊ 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 കൊ. കരിങ്കോഴി ഉണ്ട്, കരിങ്കോഴി കണ്ടില്ലേ? ഇതാ കരിങ്കോഴി. ഞാനിപ്പോ ഫുഡ് ഇട്ടോണ്ടില്ല, ഫുഡ് അങ്ങനെ വേണ്ട. അതാ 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 ചോറ് തിന്ന ചത്തിട്ട് പോകുന്നിയാ. ആട് വന്നിട്ട് ഉള്ളിന്ന് ചോറ് തിന്നുന്നുണ്ട്. ഏ വെള്ളം കൂട്ടിച്ചില്ല നടക്കല. ഫട്ട് ആ ഡോറ് തുറന്നിച്ച് ഫട്ട്. നിന്നെ അറക്കാ തന്നെ ഞാനാ നിൽക്കാ. നിന്നെ അറക്കി നീ ഒരു ചോറ് വെച്ചേക്കുന്നില്ല, പറ്റ തിന്നും തന്നെ. എന്ത് സാമർത്ഥ്യം നോക്ക് ഐസുവിന്റെ. വീട്ടിനകത്ത് ചോറുണ്ട് താറാവിൻ്റെ ഒക്കെ. ആ ചോറ് കഴിച്ചിട്ട് വൈകുന്നേരം അറിയാമോ ഈ ഗേറ്റിൻ്റെ ഇടയില വരുന്നത്. അപ്പൊ എന്ത് കെണിയൊക്കെ ഇതിൻ്റെ. ചത്ത് പോയെങ്കിലാ ചോറ് തിന്നെങ്കിൽ ചത്തു പോന്ന്, കുറേ തിന്നെങ്കിൽ കുറച്ച് പ്രശ്നമില്ല. ഇതാ ചോറ് വന്നിട്ട് കഴിച്ചു. ചോറ് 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 ഇനി വെള്ളം കുടിച്ചില്ല. അല്ലമ്മ ചോറിന് വെച്ചിട്ട് വെള്ളം കൂട്ടിയിട്ട് വെച്ചില്ലെങ്കിലേ. താറാവിൻ്റെ ചോറാണ് കണ്ടില്ലേ? ഇത് പിന്നെ കൊടുക്കാം. നല്ല മഴ പിടിച്ചിട്ടുണ്ട്. മഴ മിക്കവാറും ഇപ്പൊ പെയ്യും സാധ്യതയുണ്ട്. പിടി നമ്മളെ ബഡിയടെ കണ്ടില്ലേ? പിടി ബടി ബടി ബാ.
ഒരു കുഞ്ഞുണ്ട് അവിടെ, ഒരു കുഞ്ഞുണ്ട്. കുഞ്ഞു കുഞ്ഞു. ബാ കോ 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 ബാ കോ കോ കോ. ആ കോഴി കൂക്കുന്നേ. ബാ കോ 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 കോ. Seat sheet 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 വീണോണ്ടാ കോയ്. ആ പഠിച്ച കോയിനെ പോവാൻ കൊത്തുന്നു അങ്ങനെ. പ്രാവിനവിടെ വെള്ളം വെച്ചു കൊടുത്തിന്. പ്രാവുണ്ടില്ലേ കേടല്ലേ. ഇവിടെ കുറച്ച് ചോറൊക്കെ വേറിയിട്ടുണ്ട്. അപ്പൊ അത് കഴിക്കുകയാണ് നമ്മളെ റണ്ണർ ഡക്ക്. പോ പോ പോ.
ബാ ബാ ബാ. നമ്മളിന്ന് പോയിട്ടില്ല ഫാമിലേക്ക് ഫാമിലേക്ക് ഞാൻ പോയിട്ടില്ല. പ്രാവേ വാ, വരൂ വരൂ. എൻ്റെ അമ്മ വരാൻ ചൊല്ലി ഇങ്ങനെ ആകണ തലനെ മിത്തല്ലേ ഉള്ളതാണ്. ഇനിയിപ്പോ എന്റെ തലക്കന്നെ വീണേ പറയാൻ പറ്റില്ല. മിക്കവാറും എൻ്റെ തലക്കന്നെ പോകാനാണ് സാധ്യത. ആ പ്രാവിൻ്റെ പീലികളുണ്ട്, കറുത്ത ബ്ലാക്ക് ആയി പീലികൾ. അതിൽ പ്രാവിലുള്ളൊരു എന്തെങ്കിലും ഒരു പേന്, അതാണ് സംഭവം. ചെറിയ ചെറിയ അത് ഒരു മരുന്ന് ഡ്രോപ്പ് ഉറ്റിച്ചിട്ട് നമ്മൾ കുളിപ്പിച്ചെങ്കിൽ അതെല്ലാം ചത്ത് വരുന്നു. പിന്നെ ഈച്ച ഉണ്ടാകുന്നു. ഇത് രണ്ട് സാധനമാണ് പ്രാവിൻ്റെ അകത്ത് മേലിനകത്ത് പീലിക്കകത്ത് ഉണ്ടാകുന്നത്. കണ്ടില്ലേ, ആ പീലി നിറച്ചും കണ്ടില്ലേ നിങ്ങൾ? നമ്മളെ കയ്യിൽ പിടിച്ചെങ്കിൽ നമ്മളെ കയ്യിലേക്ക് അത് പരന്നു വരുന്നു.
ഇതെല്ലാം വേറെ വേറെ ജോഡിയാണുണ്ടായിരുന്നത്. നമ്മൾ അവിടെ കൂട് കൊണ്ടുപോയോണ്ട് ഒന്നിച്ചിട്ടിടാൻ പറ്റിയില്ല. അപ്പൊ അതാണ് അങ്ങനെ ഫൈറ്റ് ആക്കുന്നത്, രണ്ട് ജോഡി ഒന്നിച്ചിട്ടിട്ടോണ്ട്. അപ്പൊ രണ്ടിലെ ബോയും ഫൈറ്റ് ആക്കുന്നതാണ് സംഭവം, ഗേളല്ല. നല്ല മഴ പിടിച്ചു, മഴ പിടിച്ചു, മഴ പിടിച്ചു. ആ പിന്നെ പറയാൻ മറന്നവ, നമ്മളാ പ്രാവ് ചത്തുപോയവ. മറ്റേതാ കാല് പാ അയ്യോ പാഞ്ചം കടിച്ച് വലിച്ച് ആ പ്രാവ് ചത്തുപോയി. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ അത് വലിയ ഗ്യാരണ്ടി കുറവ്. ഇതിൻ്റെ അകത്ത് ഫുള്ള് മൊത്തം കാലെന്നെ കണ്ടിച്ചിട്ട് ഹോൾസാക്കിയിട്ട് എടുത്തിന്. അപ്പം അത് ചത്തുപോയി. പാഞ്ചന് പാഞ്ചൻ കടിച്ചു കൊന്നു. ഏറിയല്ലേ ഒരു രണ്ട് മൂന്നാഴ്ച ഉണ്ടായല്ലേ, അത്ര തന്നെയല്ലേ, ഒരു മന്ത് ആയിട്ടാന്ന് തോന്നുന്നു ആ പാഞ്ചൻ വന്നിട്ട്. മരപ്പട്ടി മരപ്പട്ടി കടിച്ചു കൊന്നത് ഇന്ന് ചത്തുപോയി. ഇതുവരെ ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ രാവിലെ നോക്കുമ്പോൾ ചത്തിട്ടുണ്ടു. അങ്ങനെ നമ്മളെ പോയല്ലോ. റിങ് മുദീനാവേ ചത്തത്. ഇതാ തല കാണുന്നില്ല. അയ്യോ നല്ല മഴ പിടിച്ചു.
ബാ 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 ബാ. പരുന്തും കാക്കയും ഫൈറ്റിങ് നടക്കുന്നുണ്ട്. ആ മഴ പിടിച്ച സ അതില് നമ്മളെ വീടിന്റെ അവസ്ഥ നോക്കിയേ. അയ്യോ, ഒരു മഴ വന്നങ്ങ് വീടടക്കം പൊളിഞ്ഞു വീഴും. അങ്ങനെ ആയിട്ടുണ്ട്, താഴ്മാറായി. ആ വീടും അതേ വീട് പൊളിഞ്ഞ് വീഴാറായിട്ടുണ്ട്. അത് താമസമൊന്നുമില്ല, ആൾക്കാരൊന്നുമില്ല. ഇങ്ങനെ അളക്കിയിട്ടിട്ടിട്ടുള്ളതാണ്. പരുന്തിനെ കാണിക്കണേ, അതാ നോക്കിക്കോ. ആ തെങ്ങിൻ്റെ ഇടയിലുണ്ട് അവ രണ്ടെണ്ണം ഉണ്ട്. കാക്ക വയ്യത്തുന്നു രണ്ടെണ്ണത്തിന്. അത് കാക്ക പരുന്തിപ്പ അവിടെ തന്നെ ഉണ്ട്, കാക്കൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. നോക്കാ, കുളി കുളിപ്പ് വരും. കാണുന്നില്ലല്ലോ, കാക്ക വയ്ത്തുന്നുണ്ട്. മഴ വന്നല്ലോ, മഴ വന്നു, മഴ വന്നു. മ- കുക്കു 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 കു. മൊട്ടത്തലേന് അതിന്റെ തല വെക്കിയ. അത് ഒരു പെണ്ണും രണ്ട് ബോയിയാണ് അതിലുള്ള. അതിനെ പോറം ചൂട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കുത്തിയിട്ട് അതിന്റെ തലേനെ മൊട്ടത്തലയാക്കിയിട്ട് വെച്ചിന്. ഇനി പെണ്ണിനെ ചേഞ്ച് ആക്കിയെങ്കിൽ പ്രശ്നമില്ല. അപ്പം നല്ല രോമൊക്കെ വരും തലയിൽ. മഴ വന്നു, മഴ വന്നു. മുട്ടയിടുന്നറാ, പാത്രമില്ല, അതെന്ത് മുട്ടയിടുന്ന അല്ല. ഡോബു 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 മുട്ടയിടാൻ കിടന്ന അങ്ങോട്ട് നിങ്ങളില്ലതാ. ഡോബിൾ.
ബാ, കൊ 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 കൂടാല. കരിങ്കഴിയെല്ലാം വരുന്നുണ്ടവേ. മഴ വരുമ്പോഴെല്ലാം പൊടിച്ചിട്ട് വരുന്ന വരുന്നതാ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വൈകുന്നേരത്തെ ആറ് മണിന്റെ ലൈവിൽ കാണാം. നല്ല മഴ പെയ്യുന്നുണ്ടവ. പെയ്തു ഇട്ടുക്കെത്തിയില്ല. പെയ്യുന്ന ശബ്ദം കേട്ടു. ആ വന്നു, മഴ വന്നു. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തെ ആറ് മണി ശേഷമുള്ള ലൈവിൽ വരാം. ആട്ടിനെ പ്രാവിനെ താറാവിനെല്ലാം കൂട്ടുന്ന വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും വരിക. Okay, bye. മഴ ഉണ്ട് അങ്ങനത്തെ സൗണ്ട്.